പടിയിറങ്ങട്ടെ ഞാൻ, കാലമെനിക്കായി വെച്ചു തന്നൊരാ സേവനകാലമിന്നു തീരുന്നതായറിയുന്നു ഞാൻ. പടിയിറങ്ങട്ടെ ഞാൻ, പ്രിയ കൂട്ടരേ, നമസ്കാരം, നമസ്കാരം, നമസ്കാരം. കാലത്തിൻ കൈകളിലാണീ എല്ലാമെല്ലാം എന്ന സത്യമെന്നറിഞ്ഞ് വിനീതനായി ഇവിടെ വച്ചീ ജീവിതപ്പടിയിറങ്ങട്ടെ. പ്രിയ കൂട്ടരേ വിട, പ്രിയ കൂട്ടരേ വിട. തിരിഞ്ഞു നോക്കുമ്പോൾ കാൺമൂ എത്രയോ നല്ലോർമ്മകൾ, കൊഴിഞ്ഞ ദിനരാത്രങ്ങൾക്കൊപ്പം എത്രയോ വികാരങ്ങൾ. ഇരുട്ടുമാറ്റി പ്രഭാപൂരമായി മാറ്റും നാട്ടിൽ തെളിഞ്ഞു കത്തിക്കണ്ടു എത്രയോ മുഖഭാവങ്ങൾ. പ്രസന്നമായി എത്രയോ സുന്ദര മുഖഭാവങ്ങൾ. നിറഞ്ഞ മനസ്സുമായി എൻ സേവനകാലം തീർത്തു മടങ്ങിപ്പടിയിറങ്ങട്ടെ, തിരികെ പോകട്ടെ. എൻ സഹചരേ വിട, എൻ സഹചരേ വിട. 3 പതിറ്റാണ്ടോളം എന്നെ ഞാനാക്കിയ എന്നാത്മമിത്രങ്ങളെ, ബന്ധങ്ങളെ, 3 പതിറ്റാണ്ടോളം എന്നെ ഞാനാക്കിയ എന്നാത്മമിത്രങ്ങളെ, ബന്ധങ്ങളെ, ഇത്രയും കാലം നിങ്ങളാൽ നിറഞ്ഞൊരാ സ്നേഹത്തിൻ കൂട്ടത്തിനും എൻ നമസ്കാരം.
കടന്നു വന്ന പാതയിൽ എത്ര കാഴ്ചകൾ കണ്ടു നമ്മൾ. ജീവിതമെന്തെന്ന അനുഭവ പാഠങ്ങളും മുന്നിലായി നടന്നോരും വഴികാട്ടിത്തെളിച്ചോരും ഇന്നൊരു നെരിപ്പോടായി എന്നുള്ളിലായി തെളിയുന്നു. ഓർക്കുന്നു ഞാൻ നന്ദിയോടെ. ഇന്നും ഈ നിമിഷത്തിൽ ചൊല്ലുന്നു അവർക്കെല്ലാം സ്നേഹത്തിൻ നമോവാകം, സ്നേഹത്തിൻ നമോവാകം, സ്നേഹത്തിൻ നമോവാകം. ഇന്നിതാ മടങ്ങുമ്പോൾ ഉള്ളിലായി നിറയുന്നു എന്നെ ഞാനാക്കി തീർത്തോരച്ഛനും അമ്മയും പിന്നെ ഒപ്പം നിന്ന എൻ്റെ കുടുംബവും നിങ്ങളും. ജഗദീശ്വരനോടും കൂടി നന്ദിയോതട്ടെ ഞാൻ. ഇന്നെൻ്റെ സേവനകാലത്തിൻ തിരശ്ശീല വീഴുമ്പോൾ ഒരു പിടി സ്നേഹപ്പൂക്കൾ വെക്കുന്നീ പടിയിൽ ഞാൻ. പുത്തൻ തലമുറയ്ക്കായി വഴി തുറന്നിടട്ടെ, പുത്തൻ തലമുറയ്ക്കായി വഴി തുറന്നിടട്ടെ, വഴി തുറന്നിടട്ടെ, പുത്തൻ തലമുറയ്ക്കായി വഴി തുറന്നിടട്ടെ. പുതിയ പൂക്കൾ വിടരട്ടെ, തളിർക്കട്ടെ, ഒരു പൂക്കാലം വിടരട്ടെ. പ്രകൃതി തൻ സുന്ദരമടിത്തട്ടിൽ കാലമെനിക്കായി ഇനിയും കൽപ്പടവുകൾ പണിഞ്ഞതു ഞാൻ കാണുന്നു. പ്രകൃതി തൻ സുന്ദരമടിത്തട്ടിൽ കാലമെനിക്കായി ഇനിയും കൽപ്പടവുകൾ പണിഞ്ഞതു ഞാൻ കാണുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ ആത്മനിർവൃതിയോടെ, ഒരു ചെറു പുഞ്ചിരിയോടെ ആത്മനിർവൃതിയോടെ വിടവാങ്ങട്ടെ ഞാൻ കൂട്ടരേ, വിടവാങ്ങട്ടെ ഞാൻ കൂട്ടരേ. വിട വിട വിട.